31/1/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ഓരോ ദിവസവും പറയുന്ന നക്ഷത്രഫലങ്ങളിൽ തൊഴിൽ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കൂടുതൽ പറയണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊഴിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയണം അന്നത്തെ ദിവസത്തെ. അത് ഈ വീഡിയോടൊപ്പം ചേർക്കാമെന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് ഞാൻ തൊഴിൽ മാത്രം, ഇതിനകത്ത് പറയുന്ന നക്ഷത്രഫലങ്ങൾ തൊഴിൽ പറയുന്നുണ്ട്, അത് കൂടാണ്ട് തൊഴിൽ മാത്രം എടുത്തുകൊണ്ട് കുറേ വിശദമായിട്ട് തൊഴിൽ മേഖലയെ മാത്രം ഇന്നത്തെ ഓരോ നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ ഓരോ തൊഴിൽ മേഖല എന്ന ഹെഡിങ്ങിൽ ഇന്ന് മുതൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, തൊഴിൽ എന്ന ഭാഗം ഒന്ന് നോക്കുക, ആ വീഡിയോ കാണുക, നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് വീണ്ടും അത് കിട്ടണമെന്നുണ്ടെങ്കിൽ. അതേപോലെ ഈ വീഡിയോ തുടർച്ചയായിട്ട് നക്ഷത്രഫലങ്ങൾ കിട്ടണമെങ്കിലും ഇതിലും നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, എങ്കിലാണ് അത് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം രാശിക്ക് ശുഭവും കർക്കിടകം, ചിങ്ങം, ധനു, കുംഭം, മീനം രാശികൾക്ക് മധ്യമവും കന്നി, തുലാം, വൃശ്ചികം, മകരം രാശിക്ക് ദോഷവും ഇടവം, മിഥുനം രാശിക്ക് കഠിന ദോഷവുമുള്ള ദിവസമാണ് 31/1/2025 വെള്ളിയാഴ്ച. നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് തന്നെ ചെയ്യുക, എന്തിലാണ് നിങ്ങൾക്ക് നക്ഷത്രം തുടർച്ചയായിട്ട് കിട്ടുകയുള്ളൂ, മനസ്സിലാക്കുക. അതിൽ ഞാൻ ഇത് കൂടാതെ ഇടുന്ന വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് എനിക്ക് അഭിപ്രായം പറയുക. ഈ വീഡിയോയിൽ നിങ്ങൾ എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ അഭിപ്രായം അയക്കുന്നത് പോലെ തന്നെ മറ്റേ വീഡിയോയിലും ഇനി ഇടാൻ പോകുന്ന വീഡിയോയിലും അത് തന്നെ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഗുണകരമായിരിക്കും, സംശയമൊന്നുമില്ല കാര്യത്തിന്. എല്ലാവരും കാണുക. നമുക്ക് വിശദമായ നാളുകൾ പറഞ്ഞുകൊണ്ടുള്ള നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് മാത്രമാണിന്ന് ഫുള്ളായിട്ട് ശുഭമായിട്ടുള്ളത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. സാമ്പത്തികമായ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ രംഗം അനുകൂലമായിരിക്കും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. നമുക്ക് ഈ തൊഴിൽ മേഖലയിൽ ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ. തൊഴിൽ മേഖല അനുകൂലമായിരിക്കുന്നു. പക്ഷേ ഞാൻ ഇത് കൂടാതെ മറ്റൊരു പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ വീഡിയോസ്. ഇതിൽ വരുന്ന ഏതൊക്കെ തൊഴിലുകളാണ് നിങ്ങൾക്ക് അനുകൂലമല്ലാതെ വരുന്നത്, അനുകൂലമായി വരുന്നതെന്ന് വിശദമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് അത് കൂടെ കാണൂ എന്ന് പറയുന്നത്, വിശദമായിട്ടറിയാം. ഇനി നമുക്ക് കാർത്തിക മുക്കാൽ ഭാഗം, അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം, ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത സമയമാണ്. കുടുംബത്തിൽ ഒരു സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകുമെങ്കിലും ആരോഗ്യ പ്രശ്നം അനുകൂലമായിരിക്കില്ല. അതേപോലെ ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും നിഴലിക്കും.
വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അലസത, മടി ഒക്കെ ഉണ്ടാകും. ദൈവാധീനം കുറഞ്ഞിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് എല്ലാത്തിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. തൊഴിൽരംഗം അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയര് ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഇനി മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം, മിഥുനം കൂറ്. മിഥുനക്കൂറുകാരുടെ ഇത് മിഥുനക്കൂറുകാർക്കും കഠിനമായ ദോഷമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂല അവസ്ഥയുണ്ടാവും. ബാക്കിയെല്ലാം മിഥുനക്കാർക്ക് ദോഷമാണ്. ഒരു അലസത എപ്പോഴും ഇങ്ങനെ ഈ ദിവസം ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു സംശയം, ഞാൻ ചെയ്യുന്നത് ശരിയാണോ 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 എന്നൊരു സംശയം ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ മറ്റുള്ളവരുടെ ശത്രുത ഏറ്റുവാങ്ങേണ്ടി വരും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തൊഴിൽരംഗവും അനുകൂലമല്ല. മാനസിക പ്രയാസങ്ങളും ശത്രുദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതവും അത്ര സ്വസ്ഥമായിരിക്കില്ല. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യ നക്ഷത്രം. കർക്കിടകക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സ്വന്തം കഴിവിൽ ഒരു വിശ്വാസം ഉടലെടുത്തുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. അലസതയൊന്നും ഉണ്ടാകില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യത പാലിക്കാനായിട്ട് കഴിയും. ദൈവാധീനമുള്ള സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂല നിലപാടുകളും ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്തും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ഒരു അലസത, മടി, അവരുടെ സുഹൃത്തുക്കൾ മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഒരലസതയും എല്ലാ കാര്യത്തിനും ചെയ്തു തീർക്കാനുള്ളൊരു മടിയും ഒക്കെ അനുഭവപ്പെടുമെങ്കിലും ദൈവാധീനക്കുറവ് കുറച്ചൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. എങ്കിലും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊള്ളും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനയിൽ നിന്നുള്ള സഹായമൊക്കെ ലഭിക്കും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം, സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായമൊക്കെ ലഭിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് ആവശ്യമായ സഹായങ്ങളൊക്കെ ലഭിക്കും.
അങ്ങനെ ഒരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും ചിങ്ങം രാശിക്കാർക്ക്. ഇനി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം, കന്നിരാശി. ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ അവസ്ഥയാണ്. എങ്കിലും ദൈവാധീനമുള്ള ഒരു സമയമായതുകൊണ്ട് അതിനെക്കുറിച്ച് ശമനം ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ളതായിരിക്കില്ല. അലസതയും മടിയും കൂടെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, സുഹൃത്തുക്കൾ അനുകൂലമല്ല. അതേപോലെ ഭൂമി സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണകരമൊന്നല്ല. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുറവായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. ഇനി തുലാം, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, തുലാം രാശി. തുലാം രാശിക്കാർക്ക് ദോഷകരമായ അവസ്ഥയാണ്. ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും ദോഷമുണ്ടെങ്കിലും അത് ചിലപ്പോൾ അപകടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര്, സുഹൃത്തുക്കൾ മുതലായവരൊക്കെ അത്ര അനുകൂലമൊന്നുമല്ല, കണ്ണടച്ച് വിശ്വസിക്കരുത്. ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധയും കരുതലും വേണം. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനങ്ങൾ പലപ്പോഴും ഉണ്ടായെന്നും വരില്ല. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രം. ആ വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. എങ്കിലും അവർക്ക് ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് അതിൻ്റെ ഒരു മേന്മയുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ ചെറിയ മേന്മയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവ് എപ്പോഴും കൂടെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് മേന്മ കുറവായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ദിവസമായിരിക്കില്ല. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം, ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് അനുകൂല ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ ദൈവാധീനം കുറവുള്ള ഒരു സമയമാണ് ധനുക്കൂറുകാർക്ക്. സഹോദര സ്ഥാനീയരോ ഒന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവങ്ങൾ കൂടുതലുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ പൊതുവെ ഒരു സമ്മിശ്രാനുഭവമായിരിക്കും ധനുരാശിക്ക്.
ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. ദൈവാധീനമുള്ളൊരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പ അനുകൂല അവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും ആത്മവിശ്വാസക്കുറവ്, സ്വന്തം കഴിവിലൊരു വിശ്വാസമില്ലായ്മ, എല്ലാ കാര്യത്തിലും ഒരു സംശയവും അലസതയും ഒക്കെ ഉണ്ടാകും. തൊഴിൽ കാര്യത്തിൽ അനുകൂലമായ ഒരു ഇതായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം കുറവുള്ളൊരു ദിവസമാണെങ്കിൽ പോലും ആത്മവിശ്വാസവും കഴിവിലുമൊക്കെ ഒരു വിശ്വാസം കൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കും. അത് വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ അപകടമുണ്ടാക്കും. സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവാണ്, ഞാൻ ആദ്യം പറഞ്ഞു. തൊഴിൽ രംഗത്ത് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ലഹരി വസ്തുക്കളിൽ നിന്നൊക്കെ ഈ ഒരു ദിവസം അകന്നു നിൽക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. മീനം, പൂരുരുട്ടാതി അവസാന കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അതേപോലെ അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ മീനം രാശിക്കാർക്ക് കഴിയും. ആരോഗ്യം മേന്മയൊക്കെ തോന്നും, ആത്മശക്തിയൊക്കെ വർദ്ധിക്കും. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുദോഷം കൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. സുഹൃത്തുക്കളൊട്ടും അനുകൂലമായിരിക്കില്ല. ഈ നാളുകാരായ വിദ്യാർത്ഥികൾക്ക് അലസത ഒക്കെ കാരണം, മടിയൊക്കെ കാരണം തന്റെ പാഠഭാഗങ്ങളൊന്നും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിയില്ല. ജീവിത പങ്കാളിയും അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ ദൈവാധീനം കുറവാണ്. തൊഴിൽ രംഗത്ത് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ശ്രദ്ധിക്കുക. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്, ചാരഫലമാണ്. നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ പരിഹാരം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നാമം ജപിക്കുക, പരിഹാരം തേടുക. കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജാതകം പരിശോധിച്ചാലേ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് പരിഹാര കർമ്മങ്ങൾ പറയാത്തത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.